സ്കൂളൊക്കെ തുടങ്ങിയില്ലേ? നിങ്ങൾക്ക് എങ്ങനെയുണ്ട് സ്കൂള്? ഉഷാറല്ലേ? ലക്ഷ്യം
എന്ത് വലുതായിട്ടോ?
ആ
ആർട്ടിസ്റ്റ്.
ആർട്ടിസ്റ്റ് ആവാൻ. എന്ത് ആർട്ടിസ്റ്റ് ആവാൻ എനിക്ക് ഇഷ്ടം?
പെയിൻറ്റിങ്.
പെയിൻറ്റിങ്. എനിക്ക് പെയിൻറ്റിങ് അത്രയ്ക്ക് ഇഷ്ടം. ഇപ്പോഴേ നീ വരക്കും.
എനിക്കും ഇഷ്ടാ പെയിന്റിങ്.
Okay okay. അപ്പോൾ പെയിൻറ്റിങ് ആവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം? അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, റെസ്പോൺസിബിലിറ്റി അല്ലേ? അപ്പോൾ ഇപ്പോഴേ അങ്ങനെ ചെയ്ത് വലുതാകുമ്പോൾ അങ്ങനെ കണ്ടു
പെയിന്റ് ആണ് സാധനങ്ങളൊക്കെ ഒന്നുമില്ല.
ഇല്ല. ഇനിയിപ്പോൾ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ begin with end in mind, അവസാനം മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിക്കുക. ഒരു 15 വർഷം കഴിഞ്ഞിട്ട് ഈ ചിത്രം വരച്ചോ ചിന്തിച്ച് നോക്ക്, എത്ര വയസ്സായി ഉണ്ടാവും?
23 വയസ്സാവും അപ്പോഴേക്കും.
23. ആ 23 നീ വരച്ച ചിത്രം മുന്നിൽ കണ്ടുകൊണ്ട്. ഇപ്പം നിങ്ങൾ എന്ത് ലക്ഷ്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതായതായിട്ട് മുമ്പേ കണ്ടിട്ട് ഇതാക്കാം. ഓക്കെ, മനസ്സിലായില്ലേ? ഉറങ്ങാൻ എത്ര സമയം ഉറങ്ങണം കുട്ടികളൊരു ദിവസം?
8 hours.
8 hours. Very good. ഒരു ക്ലാപ്പ് കൊടുക്കൂ ശാലു, ഒരു ക്ലാപ്പ് കൊടുക്കും, ഒരു ക്ലാപ്പ്. ഓക്കെ. പിന്നെ എന്താ, നിങ്ങൾ വെള്ളം കുടിക്കണ്ടേ? എല്ലാ ദിവസവും വെള്ളം കുടിക്കണ്ടോ നന്നായിട്ട്? നീ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും?
ഒന്നായിട്ടല്ല,
8 or 8 or
ഞാൻ 25 വരെ ഞാൻ വെള്ളം കുടിക്കും.
Okay, 8 or 9 glass കുടിക്കും.
8 or 9.
Very good, very good.
ചൂടുകാലല്ലേ.
ഒരു ചൂടുവെള്ളമാകുമ്പോൾ കുറച്ച് കൂടുതൽ കുടിക്കും അല്ലേ? വെരി ഗുഡ്. വെള്ളം കുടിക്കണം. പിന്നെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾക്ക് എപ്പോഴും വളരെ ഹാപ്പി ആയി നിൽക്കണം എപ്പോഴും. എന്താണ് ഇപ്പോൾ
എല്ലാ ദിവസവും ഹാപ്പി ആയി നിൽക്കണം.
രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ഉപയോഗിക്കരുത്? എന്ത് ഉപയോഗിക്കരുത്? മൊബൈൽ ഫോണ് അല്ലേ? രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മൊബൈൽ ഫോൺ കൊണ്ട് ഉപയോഗിക്കരുത്.
ഞാൻ ഉപയോഗിക്കില്ല.
പിന്നെ ഹെൽത്തി ഫുഡുകൾ കഴിക്കണം നിങ്ങൾ. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ ഒക്കെ
കഴിക്കലുണ്ട്.
പിന്നെ cabbage.
ഉണ്ടോ? Very good, very cabbage. Okay, very good, very good. എല്ലാ പച്ചക്കറികളും എന്നും കഴിക്കണം, നന്നായിട്ട് കഴിക്കണം. ഓക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങണം കേട്ടോ. പിന്നെ നിങ്ങൾ ഫോണൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അത് നിങ്ങളുടെ സ്കൂളിൻ്റെ ബസ്സാണല്ലേ?
ഇതാണ് ബസ്. ഇതാണ്.
Okay okay. ഇവരെ സ്കൂളിൻ്റെ ബസ്സിൽ കടന്നു പോയിരിക്കുകയാണ്. ഓക്കെ. അത് നല്ല മിടുക്കികളായിട്ട് മാറുക. ഓക്കെ. സ്കൂളിൽ പോകുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ സ്കൂളിൽ പോകണ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഞാൻ അവിടുന്ന് കളിക്കുകയൊക്കെ ചെയ്യും.
കളിക്കുക. Very good, very good.
അവിടുന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും മിസ് പറയുമ്പോൾ.
ആണോ? ഓക്കെ.
പിന്നെ ഡ്രോയിങ്ങും ചെയ്യാം, പെയിന്റിങ്ങും ചെയ്യാം.
ഡ്രോയിങ്. ആ ഓക്കെ ഓക്കെ.
ഡ്രോയിങ്.
ആ നിനക്ക് നീ ചിത്രം വരയ്ക്കാൻ ലാബ്, നമ്മളെ ടാബ് എടുക്കുക, ടാബ് പേന എടുത്തു പോവാ. അതിലെ കൊണ്ട് നമ്മൾ ചിത്രം വരപ്പിക്കാം. ഓക്കെ.